Hello friends, welcome back. അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എങ്ങനെയാണ് ചക്ക പുഴുങ്ങാന്നാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിൽ അമ്മായി ഉണ്ട്. അപ്പോൾ അമ്മായിക്ക് പല്ലില്ല. അങ്ങനെ നമ്മൾ കഴിക്കണ പോലെ കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് പീങ്ങാണ് നമ്മൾ ചെയ്യണത്. അതിന് വേണ്ടിയിട്ട് ഇതാ നമ്മളെ ചക്കന്റെ കുരു കളഞ്ഞിട്ട് നിങ്ങളെ വീട്ടിൽ ആരെങ്കിലും ഇതുപോലെ ഉണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം, നമുക്കും കഴിക്കാം. നല്ല ടേസ്റ്റാണ്. വൈകുന്നേരം ഒരു സ്നാക്സ് ഒക്കെ ആയിട്ട് ഉണ്ടാക്കാനും കൂടി പറ്റിയൊരു വിഭവമാണ്. ഇത് ഫുൾ ഇടുന്നുണ്ടോ? ഓക്കെ. അപ്പോൾ ഇതാ ഇങ്ങനെ അതിന്റെ ഇടയ്ക്ക് നമ്മളും ഓരോന്നൊക്കെ കഴിക്കണം, അതാണ് അതിന്റെ ഒരു ഇത്. ഓക്കെ. അപ്പോൾ ഇതാ ഇതിന്റെ ചവണിയൊക്കെ കളഞ്ഞിട്ട് നമ്മൾ ഇതിലോട്ടിടണം. വെള്ളമൊന്നും ചേർക്കാതല്ലേ വേവിക്കൽ? ചേർക്കുമോ?
ഇച്ചിരി ചേർക്കും.
ആ, ഒരു ഇച്ചിരി വെള്ളം ചേർത്തു അല്ലേ? ഇതല്ലടാ നമുക്ക് സ്റ്റോപ്പാക്കി. വീട്ടിൽ പ്രായമായവരുണ്ടെന്ന് കരുതിയിട്ട് ഒരിക്കലും അവർക്ക് ചക്ക പറ്റൂലല്ലോ, കഴിക്കാൻ കഴിയില്ലല്ലോ എന്നുള്ളൊരു കാരണത്താൽ കൊടുക്കാതിരിക്കരുത്. കാരണം ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതും അപ്പോൾ അതുപോലെ തന്നെ അവർക്കും കഴിക്കാൻ ഇതൊക്കെ ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ അവർക്ക് നന്നായിട്ട് കഴിക്കാനും പറ്റും, നമുക്കും കഴിക്കാം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടായിരുന്നു ഫസ്റ്റ് ഒരു വട്ടം ഇത് ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ ഞാനന്ന് ആദ്യമായിട്ടാണ് കണിക്കണല്ല കഴിക്കണേ. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, എനിക്കറിയാം. ആൻഡ് ഞാനിതെല്ലാം ഇങ്ങനെ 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 അടർത്തിയെടുക്കുകയാണ്. ഈ ചവണി എന്ന് പറഞ്ഞൊരു സംഭവം എങ്ങനെയാന്ന് എന്താന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ചക്കയത്തെ പൂവാണ് ഈ ചവണി. ആ പൂവ് അല്ല സോറി, ഫ്രൂട്ട് ആവണേന്റെ കുരു എന്നൊക്കെ പറയാം. അപ്പം ആ പൂവ് തന്നെ ഇത് വലുതായിട്ടാണ് നമ്മളെ ചക്ക ഉണ്ടാവുന്നത്. പക്ഷെ വലുതാകാത്തതാണ് നമ്മൾ ചവണിയായിട്ട് കിട്ടുന്നത്. നമുക്ക് തിന്നാൻ പറ്റുന്ന ചക്കന്റെ അതേ മധുരമുള്ള ചവണികളുണ്ട്. ഇതാ ഇതുപോലത്തെ ചവണി. അതെന്ന് പറഞ്ഞാൽ മൂത്ത് നിൽക്കണ പൂവാണ്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ മുരടിച്ച് പോയ പൂവാണ്.
കടി കൊടുക്കും മുരടിച്ച്.
വേണ്ടോ? ഇതൊന്നും കഴിച്ചാൽ
അതൊക്കെ മുരടിച്ച് പോയതാണെന്നാണ് അന്നുവിന്റെ ഒരു പുതിയ കണ്ടെത്തലില്ലന്നു.
നല്ല കാര്യമായിട്ട് അങ്ങനെയാണ്.
അങ്ങനെയാണല്ലേ?
അങ്ങനെ ഞങ്ങൾക്ക് പഠിപ്പിച്ച്.
Okay okay.
USS കിട്ടിയിട്ടില്ലേലും USSന്റെ ക്ലാസ്സിൽ ഇതൊക്കെ പഠിപ്പിച്ച്.
ഇപ്പൊ ഒരു ഉപകാരമായില്ലേ?
നോക്കിയാണി മോളെ, കുരു തീ കൂടാ നിന്ന് ചളായിക്കോട്ടെ.
രണ്ട് കുരുവൊക്കെ വേണമെങ്കിൽ ഇടാം. പിങ്ങി ചക്കക്കുരു കഴിക്കാം.
അയ്യേ എന്ത് പൊന്നോ.
എന്തേ?
ഒരു വട്ടം ചക്കക്കുരു.
കുഞ്ഞോ ഒന്നുകൂടെ വന്നാണി. നമ്മളെ സബ്സ്ക്രൈബർ നിങ്ങളെ കാണുന്നില്ല, നിങ്ങളെവിടെയും കാണുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഒന്നിങ്ങോട്ട് നോക്കിയാണ്.
ഡാഡി ഫാൻസ് ലൈക്ക് യാ.
ആ നോക്കി. ആ ഡാഡി ഇപ്പം ആ ചക്കയൊക്കെ തിന്ന് തീർക്കും. കുഞ്ഞോ എന്തെങ്കിലും രണ്ട് വാക്ക് പറയണേ.
ചക്ക തിന്നോ?
ചെയ്യണ കാര്യം തന്നെ പറഞ്ഞാൽ മതിയല്ലോ.
അതാണ്, ഇതാണ് നമ്മളെ എല്ലാം എല്ലാമായ കുഞ്ഞുട്ടോ. കുഞ്ഞു പുറത്തോട്ട് പോയി.
അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മൾ ഇന്നൊരു അമ്മായിന്റെ ഒരു സ്റ്റോറി കേൾക്കാൻ പോവാണ്. അപ്പൊ അമ്മായിനെ കാട്ടാൻ പറ്റില്ല. അപ്പൊ നമുക്ക് അമ്മായിന്റെ സ്റ്റോറി ഏതായാലും കേൾക്കാം. പറഞ്ഞോളെ അമ്മായി.
അമ്മായിയെ, നിങ്ങൾ പറയ്, നിങ്ങളെ ഉറക്കത്തിലെടുക്കാൻ പോയി പറഞ്ഞ?
ഇന്നൊന്നും പോയില്ല.
ഇന്ന് പറ്റില്ല. ഇന്നലെ എനിക്ക് പോയി.
ഇന്നലെ ഇതൊക്കെ പോയിട്ടുള്ളൂ, വേറെ ഒന്നുമില്ല. രാജ്യം മുഴുവൻ ചുറ്റി.
അമ്മായിന്റെ അടുത്തൊക്കെ പൂച്ചയൊക്കെ വന്നില്ലേ?
ഇന്നലെ.
ആ, പൂച്ചയൊക്കെ വന്നേ. പൂച്ച വന്ന് പിന്നെ വള്ളം പാർന്ന്. അമ്മായി ഇടക്കിടക്ക് എന്നെ വിളിച്ചു.
ആ.
എന്നിട്ട് പറയും, പൂച്ച വന്നില്ലേ, ഇവിടുത്തോലെ കൂടെ അയച്ച് ആരാണ് ആരൊക്കെയോ വന്നീ നിങ്ങളുടെ അടുത്തേക്ക് ഇന്നലെ.
അല്ല, പൂച്ചൻ്റെതൊക്കെ പോട്ടെ, അമ്മായി ഇപ്പൊ പറയണ എന്താണ്? അമ്മായി ഇപ്പോ ഇവിടെ ബെഡിൽ കിടന്നാണ്ട് ലോകം മുഴുവൻ ചിറ്റിന്നാണല്ലേ? എന്താണ് ഇപ്പൊ അസുഖമൊക്കെ?
ഒരു കണക്കുകളുമില്ല.
ആ, എല്ലായിടത്തും കണ്ടുല്ലേ?
ഒരസുഖമല്ല അമ്മായിയെ.
ആ.
ഒരസുഖമില്ല, നല്ലോണം നടക്കാനും പറ്റും.
ആ, അൽഹംദുലില്ലാ.
ആ.
അങ്ങനെയെങ്കിലും നടക്കാൻ പറ്റട്ടെ അല്ലേ? അമ്മായിക്ക് കഞ്ഞി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഗൈസ്, അമ്മായിക്ക് കഞ്ഞി എടുത്തോണ്ടിരിക്കുകയാണ്.
നമ്മൾ അമ്മായിനെ കാണിക്കാൻ പറ്റൂല.
ഇല്ല.
അപ്പൊ അമ്മായിന്റെ വിശേഷങ്ങളൊക്കെ അങ്ങനെ ഓരോന്ന് നമുക്ക് കേൾക്കാം. അല്ല അമ്മായി, ഇനി എടുക്കും മീൻ ഇനി കൊണ്ടുവരണ.
അമ്മായിന്റെ കഥയൊക്കെ.
ഇന്ന് നമുക്ക് വയ്യ.
അപ്പൊ അങ്ങനെ വെള്ളം വേണ്ടേ?
വെള്ളം നോക്കല്ലേ.
പറ്റും വേണ്ടേ?
വേണ്ട, ഒരു തുള്ളി മോറൊന്ന് തുറന്ന് തന്നതാ.
അമ്മായി, നിങ്ങളെ കഥ അത്രേ ഉള്ളൂ?
കഥ എത്ര കാരണമുള്ളൂ.
ഏ.
അങ്ങനെ തന്നെ എൻ്റെ കഥ പോലെ.
ആ.
അമ്മ ഇങ്ങനെ കഥ പറയണേ. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ വീഡിയോയിലോട് പകർത്തിയാലോ നിങ്ങളെ കഥ.
കാടും മുടിയൊന്നും ഉണ്ടാവില്ല.
അങ്ങനെ നടന്നു പോവന്നല്ലേ?
നടക്കന്നെ.
വെറുതെ പോക.
ആ, വെറുതെ പോകന്നെ.
ആ.
അല്ലാത്ത.
അത് ശരി. ഏ.
ഇടി ഓടുന്നോ മുരളുണ്ട്.
നേരത്തെ ഇടി എങ്ങനെ ഉണ്ടായിരുന്നു അമ്മായി?
ആ. ഞാൻ പുറത്ത് ഞാൻ പേടിട്ടൊന്നുമില്ല.
പേടിച്ചോ?
അറിയില്ലല്ലോ ഇത് കൊഴിഞ്ഞാടുന്നു.
പ്രതീക്ഷിക്കാത്ത ചാടലല്ലേ?
ആ, അങ്ങനെ പറയാനൊന്നുമില്ല.
ഞാൻ പുറത്തേന്, ഞാനൊരു ഓട്ടോ ഓടിക്കണം അവിടുന്ന് അങ്ങോട്ട്. ഇതിപ്പോ നമ്മളും അറിയില്ലല്ലോ.
അറിയൊന്നുമില്ല.
ഉം.
കൊണ്ടാട്ടൊക്കെ മൂട് ഒതുങ്ങട്ടെ.
ഉം.
അമ്മായി, ശരിക്കും നമ്മള് പേടിച്ചത്. സത്യം പറഞ്ഞാ ഞാൻ ഇപ്പച്ചിന്റെ അടുത്ത് വന്നപ്പോ ഇപ്പച്ചി ചോദിച്ചേ, അല്ല ഇജ്ജത്തിന് പിന്നെ എത്ര ഇടിമിന്നല് പേടിച്ചത് കാരണം ഇപ്പച്ചിക്കൊരു പേടിയില്ലായിരുന്നു. കാട്ടി ഓള് ഇവിടെ നിന്ന് ഇങ്ങനെ ചുമ്മാ ചാടി കളിച്ച് അതിനോടത്തെ കാര്യം ചോദിച്ചു. ഞാൻ നല്ലോണം പേടിച്ച്. ലേറ്റായിട്ട് ഇതായിട്ടില്ല അപ്പൊ ഇതിന്. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മളെ അമ്മായിന്റെ വണ്ടി അല്ലേ? നമ്മള് ഏ
വീടില്ലടാ, ഉണ്ടോന്ന് അറിയണ്ടേ?
ആ.
ഏ
വീടുണ്ടാലെന്ന് അറിയാതെ അറിയണ്ടേ?
ആ.
ആദ്യം അറിയണില്ലല്ലോ.
ആ, ഇങ്ങോട്ട് കൊഴിഞ്ഞാടിക്കുന്നു.
ചാടിയപ്പോഴല്ലേ അമ്മായി അറിയണത്.
അപ്പൊ ഇതാണ് വണ്ടി ട്ടോ. നമ്മള് ഞാൻ വീഡിയോയിൽ വണ്ടി
ഇത് വെച്ചിട്ട് നമ്മൾ അമ്മായിനെ ഇങ്ങനെ കൊണ്ടുപോകല്.
ഇതിങ്ങനെ ഉന്തുമ്പോ മറ്റേ പണ്ടുള്ള ഉന്ത് വണ്ടി ഇങ്ങനെ.
പണ്ട് അന്നു ഇങ്ങനെ ഉന്തുവണ്ടി പോയിരുന്നു.
ഞാൻ പണ്ട് പറയാൻ ഞാൻ ആകെ വലുതായിട്ട് പോയത്.
അതെ, ആ 13 കൊല്ലത്തിന്റെ തുടക്കത്തിൽ തന്നെ ഉന്തുവണ്ടി കൊണ്ടെടുക്കുന്നു. എങ്ങനെയുണ്ട് അല്ലേ?
13 കൊല്ലം അങ്ങോട്ടും
അല്ലേ, ഓളേ ഓള് പണ്ട് ആ വണ്ടി ഉന്തീനിന്നാ പറഞ്ഞത്.
അതല്ല.
ഓളാകെ ഉണ്ടായിട്ട് 13 കൊല്ലം ആയിട്ടുള്ളൂ.
വീഡിയോസിലൊക്കെ കാണാല്ലേ ഈ പണ്ടത്തെ കുട്ടികൾ ഇങ്ങനെ കൊണ്ടുപോണേ, മറ്റേ മണ്ണപ്പം
ഒരു ഇച്ചിരി കൂടെ നല്ല ലൈറ്റിന്റെ പ്രശ്നമുണ്ട് കേട്ടോ.
ആ മറ്റേ പാട്ടില്ലേ, മണ്ണപ്പം ചുട്ടൊരു കാലം മണ്ണിൽ ചവിട്ടി നിന്നൊരു ബാല്യം, ആ പാട്ടിലുണ്ട് ഇങ്ങനെ ഉന്തി കൊണ്ടുപോകണം. അതാ ഞാൻ പറയുന്നത്.
എന്താ പറ്റി പറഞ്ഞത്?
അല്ലാതെ ഇപ്പൊ എന്റെ പ്രായത്തൊക്കെ ഞാൻ ജനിച്ചപ്പോ തന്നെ മൊബൈലും കൊണ്ട് ജനിച്ചോണ്ട് അതൊന്നും വേണ്ട ആവശ്യമാണല്ലോ.
അത് പണ്ട് അത് ശരി.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ ചെയ്യാനും ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പൊ എല്ലാവർക്കും ബൈ. അപ്പൊ ദാ അങ്ങനെ നമ്മളെ ഓക്കെ, അപ്പൊ അങ്ങനെ നമ്മളുടെ അമ്മായിക്ക് പുഴുങ്ങി വെച്ച ചക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്.
4 മണിക്ക് ചായ എടുക്കണം.
അപ്പൊ നമ്മൾ കൊടുക്കാൻ പോവാണ്. കണ്ടോ? കണ്ടോ, നല്ല പുക പറഞ്ഞ കണ്ടാ. 4 മണിക്കൊരു ചായയുടെ കടിയായിട്ടാണ്. നല്ല മഴയാണ് കൈസേ പുറത്ത്. ഒക്കെയാണ്.
ഇത് കാട്ട്.
മൂന്നാം കണ്ണിൽ കോപം കൊള്ളും ചെമ്മാരമൂട്ടി മരണം പടിവാതിൽ കടന്നിടുന്നു.
ചക്കയും ഹോർലിക്സും.
ചക്കയും ഹോർലിക്സ് ചായയും. അതാ വൈബ് കോമ്പോ. ഒരു മഴയും ഒരു ചെറിയൊരു ചൂടുള്ള ചായയും ഒരു കടിയും വ്യാവും.
ഇത് നമ്മളോട് കോരിയെടുക്കുന്നത് അമ്മായിക്ക് ചിലപ്പോൾ പറ്റിയില്ലെങ്കിലോ വെള്ളേ.
ആ വെള്ളം.
അത് കോരി എടുക്കാന്ന് പറയാം.
ഓക്കെ, വെള്ളം നമ്മൾ ടേസ്റ്റാ അല്ലേ?
നല്ല ടേസ്റ്റ് അത്. അമ്മായിക്ക് ചിലപ്പോൾ പറ്റിക്കോളണമെന്നില്ല.
ആ വെള്ളോ?
ആ.
വെള്ളം നല്ല ടേസ്റ്റാന്നാ പറഞ്ഞേ. ഓ സീന. ഓക്കെ, എന്നത് കൊടുത്തു തരീട്ടോ.
ഇത് എങ്ങനെ അമ്മായി ചക്ക പിങ്ങിയത്? ഉണ്ടോ? ചക്ക അല്ലാതെ നിങ്ങൾക്ക് തിന്നാൻ പറ്റല്ലോ.
അതായത്.
ഇതിന് പീങ്ങിയാ പിന്നെ നല്ലതാണല്ലോ.
അപ്പോൾ ഇത് വീഡിയോ ഇത്രയുള്ള. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ ചെയ്യാനും ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ എല്ലാവർക്കും ബൈ.